അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും പതിവ് പോലൊരു ഡേ ഇൻ my life തന്നെയാണേ. അപ്പോൾ ഞാൻ എന്താ ഒരു കട്ടൻ ചായ ഇട്ടു. ഉമ്മച്ചാക്ക് രാവിലെ ഒരു കട്ടൻ ചായ വേണം. അപ്പോൾ ഉമ്മായിക്കും കുറച്ച് കട്ടൻ ചായ എടുത്തു. അപ്പോൾ നമ്മുടെ ഒരു ദിവസം ഇവിടെ തുടങ്ങുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്. ഇപ്പോൾ പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പത്തിൻ്റെ മാവാണിത് കേട്ടോ. നല്ല ഈസി കുക്കിൻ്റെ സൂപ്പർ അപ്പമാണ്.
ഇത് ഞാൻ ആ കവറിൽ നിന്ന് തന്നെ ഒരല്പം അതിലേക്ക് ഒഴിച്ചിട്ട് കുഞ്ഞപ്പൻ ഉണർന്നിട്ടുണ്ട്. അവൻ ഒരപ്പം പഞ്ചസാര ഇട്ട് പിച്ചി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുവാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്.
ചുട്ടെടുത്തിട്ട് നല്ല പഞ്ഞി പോലെ തേങ്ങയും ഉപ്പും എല്ലാം അരച്ചത് നല്ല ഉണ്ടോ.
ഉപ്പ് സഹിതം ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളൊന്നും ചെയ്യേണ്ട, ഇതങ്ങ് ചുട്ടെടുത്താൽ മാത്രം മതി.
സൈഡായി സൈഡായി പോയിട്ട്
വെള്ളിയാഴ്ച അത് പള്ളിയാണ്. ആ പള്ളിയുടെ ചുറ്റുവട്ടത്ത് കിടക്കുന്ന വണ്ടി കണ്ടോ? റഹ്മാനായ റബ്ബേ, അങ്ങോട്ട് കിടക്കുന്ന ഈ ഏരിയ ഫുള്ളും ഇതാ കൈയെടുക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കിടക്കുക.
അങ്ങനെ അതെല്ലാം അപ്പുറത്തോട്ട്
അതുണ്ട കണ്ടോ,
പൊടിക്കുഞ്ഞു വരെ നോക്കി. എൻ്റെ പൊന്നേ, ആ പിള്ളേർ വരെ പോകും.
പിള്ളേര് വരെ പോവുക. ശാലുമോടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് പള്ളിയാണ് കേട്ടോ. വെള്ളിയാഴ്ച ജുമാക്ക് വന്ന ആൾക്കാരും വണ്ടികളും ഒക്കെയാണ് കാണുന്നത്.
ഞാൻ ഇവിടെ കാട് വെച്ചോടെ
കാട് വെളിയിലോട്ട് കളയല്ലേ.
കളയുമില്ല.
ചിലതെല്ലാം നിസ്കരിച്ച് കഴിഞ്ഞ് പോകുന്നു, ചിലതെല്ലാം വന്ന് കയറുന്നതേ ഉള്ളൂ.
നമ്മക്ക് ഇവിടെ ഇല്ലേ?
ഓടുവോ കണ്ട തിരിച്ച് പോകുന്നതെല്ലാം നിസ്കാരം കഴിഞ്ഞ് പോകും.
ഇവിടെ കാലുകാരുണ്ട്. ഇത് എല്ലാവരും ഞാൻ പപ്പാട്ട് പറഞ്ഞിട്ട് ഈ കാര്യം.
ഓരോരുത്തർ ഓടി. വെള്ളിയില്ലേ, വെള്ളിയാഴ്ച പ്രത്യേകം
അപ്പാടൊക്കെ പറയട്ടെ ഈ കാര്യം.
പറയാൻ. അള്ളാഹു ഹൈറാക്കട്ടെ. അള്ളാഹ് എല്ലാത്തിൻ്റെയും കൈയടുത്ത് ദുആ ചെയ്യുന്നത്. ആരില്ലെങ്കിലും അല്ല പോകുക നിസ്കരിച്ച് വെച്ച്.
പള്ളിയുടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ബാങ്ക് വിളി കേൾക്കുമ്പോൾ പെട്ടെന്ന് പള്ളിയിലെത്താനുള്ള ഒരു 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 പ്രചോദനമല്ലേ. അപ്പോൾ എല്ലാവരും പള്ളിയിൽ പോയിരിക്കുകയാണ്. തിരിച്ചു വന്നിട്ട് സുലുക്കുട്ടൻ കറി വെച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേളാപ്പാരയാണ് മീൻ. ഐസൊക്കെ കളഞ്ഞ് മീനൊക്കെ റെഡിയാക്കി ഞങ്ങൾ വെച്ചിരിക്കുകയാണ്. അവനിപ്പോൾ വരും.
പാചകം ഓ എനിക്ക് വയ്യ.
മുളക് കപ്പ ഒഴിക്കണോ?
കപ്പ കുഴയ്ക്കാൻ സമയമുണ്ടോ ഇനി?
പിന്നെന്താ, അഞ്ചു മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ.
വേണ്ട. എന്റെ സുലുക്കുട്ടന്റെ വേളാപ്പാര കറിയാണ്. ആളൊരു പാരയാണ്. അള്ളാ എന്റെ പൊന്നുമോ പാരയൊന്നും അല്ലേ പാവം.
പാവം പാരയാണ് അല്ലേ പപ്പ?
എങ്ങനുണ്ട് എങ്ങനുണ്ട് മോനെ? നീ തന്നെ വെച്ചിട്ട് നീ തന്നെ നല്ലതാന്ന് പറയുക. വേണ്ട, ഇവിടെ ഇരുന്നൊരു കള്ളൻ പഴം തിന്നുകയാണ്. കുട്ടികളെ, പഴം തിന്നുകയാണ്. ഉറക്കത്തിൽ തനിച്ച് വന്നത് അതാ ഇങ്ങനെ. ഇങ്ങോട്ട് നോക്കിയേ, തേങ്ങാപ്പാലുണ്ടല്ലോ,
തേങ്ങാപ്പാൽ ഇരിപ്പുണ്ടോ ശാലു? ഇന്നലെ എടുത്തൊരു ബാക്കി ഉണ്ടായിരുന്നല്ലോ.
ബാക്കിയുണ്ട് മോനെ. ഒരു കുപ്പി, ഒരു ടിന്നുണ്ട്. ഉം അപ്പം വേണ്ട, മുരിങ്ങയില മുരിങ്ങയില തോരൻ വെക്കാൻ പോവാണ്. മുട്ടയൊക്കെ ചിക്കി മുരിങ്ങയില തോരൻ വെക്കുന്നു. രണ്ട് മൂന്ന് മാങ്ങ ഇവന്മാര് മേടിച്ചോണ്ട് വന്നു. അപ്പൊ ഞാനോർത്ത് അതൊരു അച്ചാറിടാം. ഈത്തപ്പഴവും ക്യാരറ്റും മാങ്ങയും കൂടെ അച്ചാറിടാൻ പോവാണ് കേട്ടോ. എൻ്റെ സുലുക്കുട്ടൻ്റെ മീൻകറിയാണ് ഇന്ന്. മോനെ
ഈ പഴുത്ത മാങ്ങയോ?
അല്ല, പച്ചമാങ്ങ. പച്ചമാങ്ങ അരിഞ്ഞ് ഞാൻ ഇന്നലെ ഉപ്പിട്ട് വെച്ചിരിക്കുക.
വാപ്പ ഒറ്റ ഉറക്കം
ആ സ്പൂൺ ഇട്ട് ഇളക്കരുത്, പൊടിഞ്ഞു പോകും.
ഇല്ലമ്മ, ലാസ്റ്റ്.
ഒറ്റ ഉറക്കം ഉറങ്ങാൻ പറ്റത്തില്ല. വാപ്പ ഇടയ്ക്കിടയ്ക്കില്ല പൂച്ച ഉറക്കം പോലെ കുറേശ്ശെ ഉറങ്ങും, പിന്നെ ഉണരും, പിന്നെ ഉറങ്ങും.
സനുപ്പം വെള്ളം കുടിക്കാൻ വന്നയാണോ ശനുപ്പ?
ഇന്നലെ പപ്പ ഞാൻ വിചാരിച്ചു ഉണരുമായിരിക്കുന്നു, പപ്പ ഉണർന്നില്ലല്ലോ.
എടി ശനുപ്പ,
രണ്ട് രണ്ട് ഏ മോളിവിടെ തൂക്കാൻ വന്നപ്പോഴൊക്കെ ഞാൻ ഉണർന്ന് കിടക്കുക മോളെ.
ആ പഴത്തൊലി അങ്ങോട്ട് ഇങ്ങനുണ്ട്.
ഏ
മോളെ തൂക്കാൻ വന്നപ്പോഴൊക്കെ ഞാൻ ഉണർന്ന് കിടക്കുക.
അല്ല, ഇന്നലത്തെ കാര്യമില്ല.
ആ അതിനകത്തില്ല, ടേസ്റ്റില്ലാത്ത ഏതാ ടേസ്റ്റ്?
ഉം. ഓ, ഉപ്പും പുളിയും മണി, ഉപ്പും പുളിയും എല്ലാം നല്ല കിടു കിക്കിടു.
അതാണ്.
ഒരു പപ്പ മതിയല്ലോ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഒരു ഉണ്ടല്ലോ, ഒന്നല്ലേ ഉള്ളൂ.
എങ്ങനെയുണ്ട്?
Indian national fruit ഏതാ?
ഇന്ത്യയുടെ നാഷണൽ ഫ്രൂട്ട് വരുന്നത് മാംഗോ.
മാങ്കോ.
ചോറാകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് പപ്പാക്കൊരു മാങ്ങ പൂളി കൊടുക്കുകയാണ്. ചോറ് റെഡി ആവുന്നതേ ഉള്ളൂ. ഇവിടെ സമയമൊന്നും ആയിട്ടില്ല. എല്ലാം റെഡിയായി വരുമ്പോഴത്തേക്ക് ഒരു ഒരു ശാന്തി, ആത്മ എന്തെന്നാ ഒരു ഇടവേള.
ഒരു മണി ആയതേ ഉള്ളൂ. സമയം സമയം പോലില്ല ഊണ് കഴിക്കാൻ.
ഹലോ,
ഇതാണ്ട് നമ്മുടെ ക്യാരറ്റും മാങ്ങായും കൂടി ഇന്നലെ ഞാൻ അരിഞ്ഞു വെച്ചതാ കേട്ടോ. ഉപ്പും പുരട്ടി വെച്ചതാണ് രാത്രിയിൽ. ഇതിരുന്ന് കുറെ സിയ വാരിക്കൊണ്ട് പോയി, കുറെ ചാച്ചി വാരിക്കൊണ്ട് പോയി. പിള്ളേര് സംഘമല്ലേ, മാങ്ങ അല്ലേ. അല്ലോ ഞാൻ പറഞ്ഞ നമ്മുടെ ഉം അടിപൊളി.
ഈ ചോറ് ഇതിലും കൂടെ മാത്രം.
ഉം.
ആച്ചി
സുലുക്കുട്ടന്റെ മാങ്ങാച്ചാറായിരുന്നു ഇന്നലെ വരെ ഞങ്ങൾ കൂട്ടിയത്.
അത് കൊള്ളാമായിരുന്നോ?
ആച്ചി അയ്യോ
അടിപൊളിയായിരുന്നു ഇന്നത്തെ.
പക്ഷെ അന്ന് അവിടെ നിങ്ങൾ ഉണ്ടാക്കിയ അച്ചാർ ഇരിപ്പുണ്ടായിരുന്നു. അത് ഞുമ്മി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതേ.
ആ അത് സാരമില്ല.
ഇവിടെ കൊണ്ട് വെച്ചാ മതിയായിരുന്നു.
പിന്നെ അ- അടിപൊളി ഈത്തപ്പഴം ഞാൻ അരിഞ്ഞ് ദേ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് ഇട്ടിരിക്കുക കേട്ടോ. കുറേ ഈത്തപ്പഴം ഇരിക്കും കണ്ടോ. അമ്മ കിട്ടിയ മാങ്ങായും കൊണ്ട് കടക്കുന്നുണ്ടോ? കിട്ടിയ കിട്ടിയ മാങ്ങയുമായി
പാലുണ്ട്, തേങ്ങാപ്പാല്.
ആച്ചിയേ
നിങ്ങൾ കുറച്ച് കഴിച്ചിട്ട് ആശാരിപ്പണിക്ക് മക്കളെ വളർത്തുന്ന പോലെ ആകല്ലേ?
വോളിയം കുറച്ച് വെക്ക് മക്കളെ. സിയ മോളെ, വോളിയം കുറച്ച് വെക്ക്.
കണ്ട ആ കണ്ട അത് കൊച്ചുമക്കളെ തീറ്റിക്കുക.
ആച്ചി.
ആച്ചി വിളിക്കുന്നടാ നിന്നെ.
അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ അകത്ത് നമ്മുടെ ഫ്രോസൺ കപ്പ വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ആ, അച്ചാറൊന്ന് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത്
ഒരു ഞൊടി ഇടയ്ക്കകം നിങ്ങൾക്ക് അച്ചാർ ഇടണോ?
ഉണ്ട്. നമ്മള് അച്ചാറിന് വെളിച്ചെണ്ണ ഒഴിച്ചു. നല്ലെണ്ണ ഇല്ല ഇവിടെ കേട്ടോ, അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണക്കകത്താണ്.
ഉലുവ പൊട്ടിക്കണ്ടോ?
ആ രണ്ട് മുളക് പൊടി ഒന്നും ഇപ്പൊ ഇടണ്ട.
ഉലുവ ഇടണോ?
ഇതിട് മുളക് പൊടി അത് പോരാ, കുറച്ചും കൂടെ വേണേ. നമ്മൾ കടുകും കൂടെ ഇട്. കടുക് ഇച്ചിരി കൂടെ ഇട് മോനെ, ശകലം കൂടെ.
അയക്കോ? ഇത്ര മതിയോ?
ഇല്ല ഇല്ല, പൊട്ടിക്കാനല്ലേ, ഇച്ചിരി കൂടെ ഇട്. ആ ഇട്. ആ ആ ഇച്ചിരി കടുവും കൂടി ഇങ്ങോട്ടിട്. ഫ്രോസൺ കപ്പ ഇതിൻ്റെ അകത്തിരിക്കുക, മേടിച്ചു പോയി റുക്കു.
ഇത്ര മതിയോ?
ആ ഇട്, ഇച്ചിരി കൂടി ഇട് കടുക്. കടുക് ഏറെ വേണ്ടത്. ആ മതി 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 മതി, ഓക്കെ. എന്നിട്ട് നമ്മളിതേ ഇഞ്ചി വെളുത്തുള്ളി, സാധാരണ ഞാൻ പച്ചമുളക് ഒരു അച്ചാറിനും ചേർക്കാറില്ല, ഒരുപാട് കാലം വെച്ചിരിക്കുന്നതിന് കേടായിപ്പോ, അത് ഇതിൻ്റെ അകത്ത് വെള്ളം തന്നെ ഉള്ളത് കൊണ്ട്.
കേട്ടെ.
ആ ഇട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇട്ടാൽ മതി.
എൻ്റെ പെൺമക്കൾക്ക് രണ്ടുപേർക്കും അച്ചാറിടാൻ അറിയില്ല. അപ്പം ഞാനിതൊന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ടു പഠിച്ചോളൂ.
ആ പച്ചമുളക് പച്ചമുളക് ഇട്. ആ കറിവേപ്പില പിന്നെ ഇട്ടാൽ മതി, അല്ലേ കരിഞ്ഞു പോകും.
ഓക്കേ,
സ്പാറ്റില എടുത്തിട്ട് ഇളക്കി. ശാലു പാടി കണ്ടോണ്ട് കണ്ട് കണ്ടു.
ഇളക്കോടിളക്ക് ഇളക്കുക, ഇളക്കി മറിയുക.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതാ അവിടെ നന്നായിട്ട് മൂക്കുമ്പോഴത്തേക്ക് ദേ ഈത്തപ്പഴം ഞാൻ നേരത്തെ ഇച്ചിരി വെള്ളം ചൂടുവെള്ളം ഒഴിച്ച് അരിഞ്ഞിട്ട് ഇച്ചിരി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെട്ടിത്തിളച്ച വെള്ളം ഒഴിച്ച് ഒരല്പം വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. മാങ്ങയും പിന്നെ ക്യാരറ്റും കൂടെ അരിഞ്ഞ് ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുക.
ക്യാരറ്റ് ബ്രൗൺ കളറാകുന്നു കാണുവാ.
വാ ശാലു മോളെ, തീ കുറയ്ക്കും മോളെ, അതിന് തീ കുറയടി. കരിയാപ്പില ഇട്, കറിവേപ്പില എടുത്തിട്ട്. ശാലുക്കൂടെ ഇപ്പുറത്ത് വാടി, കരിയാപ്പില എടുത്തിട്ട്. അയ്യോ കരിയാപ്പില എങ്ങോട്ടിട്? വേണ്ടത് ഇനി വാ, ഇതിലെടുത്ത് വെച്ചിരിക്കുന്നു. ഓ
ഞാൻ കാണാം.
കാണുമല്ലേ, കണ്ടുപിടിച്ചാ മതിയല്ലേ. കണ്ടു. എന്നിട്ട് തീ കുറയ്ക്കാം നമുക്ക്. ഞാനങ്ങ് തീ ഓഫാക്കി, കാരണം ഈ അടുപ്പ് അപകടകാരിയമായി. ഇച്ചിരി മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇടും, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇടും. നല്ലതുപോലെ നമ്മുടെ ഞാൻ തീ ഓഫാക്കിയിരിക്കുവാണേ, ഇട്, പേടിക്കണ്ട. ആ അത് മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ കോരി ഇട്, എളുപ്പം. രണ്ടോ മൂന്നോ സ്പൂൺ ഇട്, ഇവിടെ എല്ലാവർക്കും വേണ്ടതല്ലേ. ഒന്ന്, ആ റുക്കും അവിടെ നിന്ന് ഇളക്കിക്കോടി. നമ്മുടെ ശാലമ്മ മുളക് പൊടിയൊക്കെ ഇടുന്നു, നമ്മുടെ റുക്കമ്മ ഇളക്കുന്നു. ഇച്ചിരി കൂടി ഇട് മോനെ, മുളക് പൊടി പോരാടി. ഞാൻ തീ ഓഫാക്കിയിരിക്കും, ആ ചൂടിൻ്റെ അകത്താണേ. നോക്കട്ടെ, അത്രയും സാധനമല്ലേ, കുറച്ചും കൂടി ഇടും മോനെ, മൂന്നോ നാലോ ഒക്കെ ഇടാം.
അല്ല, ഇച്ചിരി ആ മതി. ഏ അന്നാട്ടോ
ഓ ഓ ആ മതി മതി മതി, ധാരാളം. നമ്മൾ എടുക്കുന്ന മാങ്ങായോ എന്ത് സാധനമാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ചാണ്. മോനെ വിനാഗിരിയുടെ കുപ്പി തുറന്നോ. ഇനി തീ കത്തിക്കട്ടെ.
ആ വിനാഗിരി ഒഴി മോളെ, അരപ്പ് മൂത്തു. തീ കുറച്ച് വെച്ചേച്ച് വേണമെങ്കിൽ നമുക്കൊരു ഇച്ചിരി മുളക് പൊടിയും കൂടെ വേണേ അന്നേരം ചേർക്കാം. ഇപ്പൊ തൽക്കാലം ഇച്ചിരി കൂടി ഇടും മോനെ, പറ്റത്തില്ല, ചാറ് വേണ്ടേ എല്ലാവർക്കും.
വിടണമെങ്കിൽ ഇടാം, വിടണോ? ഇച്ചിരി എണ്ണ ഒഴിക്കണോ?
ശകലം എണ്ണയും കൂടെ ഒഴിച്ചു. എണ്ണ ഇച്ചിരി കൂടെ ഒഴിച്ചു.
അയ്യോ,
ആ മതി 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 മതി. എന്നിട്ട് ഇതൊക്കെ തെറിച്ചു.
അതൊക്കെ ലാസ്റ്റ് തുടയ്ക്കാം. ഓക്കെ,
എണ്ണ പോരായിരുന്നേ, അതുകൊണ്ട് നമ്മളൊരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചതാണേ. എന്നിട്ട് നല്ലതുപോലെ ആ ഒഴിച്ചോ മോനെ, വിനാഗിരി ഒഴിയടി, ഞാൻ പറഞ്ഞുതരാം.
കരിയരുത് നമ്മളല്ലേ.
നമ്മൾ ഒഴിച്ചോ ഒഴിച്ചോ വിനാഗിരി അങ്ങോട്ട് ഇച്ചിരി കൂടെ ആവശ്യത്തിന് വിനാഗിരി ഒഴിക്കുക. ആ മതി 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 മതി. ഒരു സ്പൂൺ പഞ്ചസാര എടുത്തോണ്ട് വാ. ഇപ്പുറം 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 ഇവിടെ ഇവിടെ ഈ സൈഡ് ഈ സൈഡ്. ആ ഇട് ഇട്. യെസ് മതി.
ഉപ്പിട്ടില്ലേ?
ഉപ്പ് നമ്മൾ അതിലിട്ട മറ്റേ ഉപ്പ് പാത്രം എടുക്കും മോളെ, ഇട്.
അതിലിട്ടിട്ടുണ്ടായിരുന്നോ? എന്നാ ലാസ്റ്റ് ഇട്ടാ പോരെ.
ആ എന്നാലും എല്ലാവരും അരപ്പിന് വേണം, ഇങ്ങോട്ടിട്. നമ്മൾ എത്ര അതിലിട്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മസാലക്കകത്ത് ഇച്ചിരി ഉപ്പ് വേണം. മതി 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 മതി. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കണ്ടതാ. ഇനി നമ്മുടെ ആ ഈത്തപ്പഴം ഇതിലോട്ട് തട്ടും മോളെ. കണ്ടാ ഈത്തപ്പഴം ഈത്തപ്പഴം ഞാൻ ചൂ നല്ല വെട്ടി തിളച്ച വെള്ളത്തിൽ പിന്നെ കുതിർത്ത് വെച്ചതാണ്. ആ വെള്ളത്തോടു കൂടി നമ്മൾ ഒഴിക്കുകയാണ്. ഇതിരുന്നാലൊന്നും ഒരു കുഴപ്പവും വരില്ല, കാരണം വെട്ടിത്തിളച്ച വെള്ളത്തിലാണ് നമ്മൾ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നീ ഇത് വേ- തിളക്കണോ മീ?
ആ തിളച്ചോട്ടെ, തിളച്ചിട്ട് ആ ആ ആ നീല് തിളക്കട്ടെ ഈത്തപ്പഴമേ.
ഓൾറെഡി വേവിച്ച് വെച്ചല്ലേ?
ഇനി നമ്മുടെ മാങ്ങയും ഇതും കൂടി ഒന്ന് തട്ടണം. ഇനി എടുത്തു. ഉപ്പില്ല, ഉപ്പിടാം. ഇതിൽ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി ഉപ്പ്.
ഉം എന്നാ മധുരം.
അല്ലേ? ഇപ്പൊ ഇതാണ് നമ്മുടെ അതൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തിള തെളിഞ്ഞു. നമ്മുടെ ക്യാരറ്റും മാങ്ങയും കൂടി അങ്ങോട്ട് ഇടുകയാണ്. ശാലുവിന് വേവണം വലിയ ഇച്ചിരി, നല്ലപോലെ അങ്ങോട്ട് ഇളക്കി.
ഉം, ഓക്കെ.
അങ്ങനെ നമ്മുടെ അടിപൊളി ശാലുക്കുട്ടാ മോനെ, അതിൻ്റെ അകത്തിരിക്കുന്നേ ആ കൊച്ചു മിക്സിക്കകത്തിരിക്കുന്ന കൈ പൊള്ളിയോടി പൊള്ളി ആവി അടിച്ചു. എനിക്ക് ഞാനും അനുഭവിച്ചോണ്ടിരിക്കുക. ഓയിൻമെന്റ് കണ്ട അപ്പുറത്തിരിപ്പുണ്ട്. ഇല്ല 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 ചുമന്ന് ആ മിക്സിക്കകത്തിരിക്കുന്ന ഉലുവായും കടുവും കൂടെ പൊടിച്ചതും കൂടി ഇങ്ങട്. കായപ്പൊടി നമുക്ക് ഉപ്പ് പോരാ, ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശാലമ്മ ആ ഉലുവായും കടുകും കൂടെ പൊടിച്ചത് ഇതിലോട്ടിട്.
മൊത്തം മൊത്തം
ഉലുവായും കടുകും കൂടെ പൊടിച്ചതാണ്. ഇട്ടോ, മൊത്തം ഇട്ടോ മൊത്തം ഇട്ടോ, അന്ന് തൂത്തിട്ടോ. ഒരു സ്പൂൺ ഉലുവായും അര സ്പൂൺ കടുകും കൂടി പൊടിച്ച് റെഡിയാക്കിയതാണേ.
അപ്പൊ നമ്മുടെ ഈത്തപ്പഴം, ക്യാരറ്റ്, മാങ്ങ.
ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കണം.
ആ വേണം ഇച്ചിരി ചൂടുവെള്ളം, തിളച്ച വെള്ളം ഉണ്ട്, ഇച്ചിരി വെള്ളം ഒഴിക്കും. ഇവിടെ എല്ലാവർക്കും ചാറ് വേണം. ഇത് ഒരുപാട് നാളെ ദിവസത്തേക്കൊന്നും വെച്ചേക്കാനില്ല, വെച്ചേക്കാൻ പറ്റത്തില്ല. ചാറോട് കൂടിയിരിക്കട്ടെ. ഇച്ചിരി കൂടെ ഒഴിച്ചോ മോനെ. ആ മതി. പിന്നെ ശാലമേ കായപ്പൊടി ഇട്ടടാ. വെളുമാർക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അടമാങ്ങ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ഈത്തപ്പഴം അടമാങ്ങായും കൂടെ നമുക്ക് ഇടാം, അടിപൊളിയാ. ഉം ഇടുമോനെ കായപ്പൊടി ആവശ്യത്തിനിട്ടോ, പേടിക്കണ്ട. തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ, ഇച്ചിരി കൂടെ കായപ്പൊടി മുന്തി നിൽക്കണം. ആ നോക്കട്ടെ ഉണ്ടോ?
ഉണ്ടുണ്ട്.
ആ അപ്പം ഇട്ടു.
എനിക്ക് പേടിയായോണ്ട് ഞാൻ ഇനി കൂടി പോകും.
ഏ കായ ഇച്ചിരി കൂടിയാലും നല്ല ടേസ്റ്റാ. ആ മതി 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 മതി, ധാരാളം. അവിടെ പാപ്പാപ്പായി മക്കളും കൂടെ നല്ല തകർപ്പ്. കുഞ്ഞപ്പൻ ചുമ്മാ വഴക്കാളി, അവന്മാരെ നിലയിൽ നിർത്തത്തില്ല. നമ്മനെ നിളക്കടി കൈ ഉണ്ടോ? കുഞ്ഞ കുഞ്ഞപ്പനപ്പുറത്ത് അടിയാ, അടിയെന്ന് പറഞ്ഞ അവന് കാണുന്ന എടുത്തിട്ട് കാണുന്നവർക്ക് കിട്ടി കൊടുക്കും. അവരുടെ കയ്യിൽ എന്തിരുന്നാലും അവന് വേണം.
മാങ്ങയിലേക്ക് നമ്മൾ ഒഴിച്ചത് വെട്ടിത്തിളച്ച് തണുപ്പിച്ച വെള്ളമാണ്.
കടുക് ഉലുവായും പൊട്ടിക്കുക, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മൂപ്പിക്കുക, തീ കുറച്ച് വെക്കുക, ഓഫാക്കുക. ആ ചൂടിൻ്റെ അകത്തേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും നമ്മുടെ ആവശ്യത്തിന് ഇടുക. മനസ്സിലായോ? ഇട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു, മുളക് പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും ഇട്ട് വിനാഗിരി അടു എല്ലാം എടുത്ത് അടുക്ക തുറന്ന് വെച്ചേക്കണം. നമ്മൾ അച്ചാറിന് നിന്നാൽ കായം ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ള സകല സംഭവങ്ങളും എടുത്ത് അടുത്ത് വെച്ചേച്ച് ഇതിനൊരുങ്ങാൻ നിൽക്കാവൂ. മനസ്സിലായോ? ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒന്ന് മൂത്തൂന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴും തന്നെ വിനാഗിരി അങ്ങ് ഒഴിക്കണം. ആവശ്യത്തിന് ഉപ്പ്, ആ മസാലയ്ക്ക് ഉപ്പ് വേണം, ഉപ്പ് ഇടണം. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ അതൊന്നും തിളച്ച് എണ്ണയൊക്കെ ഒന്ന്, ഞാൻ ശാലുവിന് പറഞ്ഞു കൊടുക്കുക കേട്ടോ, അറിയാൻ വയ്യാത്തതുകൊണ്ട്. അതിനുശേഷം നമ്മൾ ഇതെല്ലാം തട്ടിയിട്ട് കടുക് ഉലുവായും, ഇനിയിപ്പോൾ പൊട്ടിച്ചില്ലേ പൊടിച്ചിട്ടില്ലേലും കുഴപ്പമില്ല, ഉലുവാപ്പൊടി ഉണ്ടേ ഇച്ചിരി ഉലുവാപ്പൊടി ഇടുക. ഉലുവായും കടുകും വറുത്ത് പറ്റി അവിടെ തകർക്കുക വാപ്പാപ്പായി മക്കളും കേട്ടോ. വേളം ഒന്നും പറയണ്ട അവരുടെ കാര്യങ്ങള്. എന്നിട്ട് കായപ്പൊടി ഇട്ട് വേണമെങ്കിൽ ഉപ്പ് ആവശ്യത്തിനുണ്ടോ മോനെ?
ഉണ്ട്.
എന്താ ഇങ്ങോട്ട് കാണിച്ചേ. കൊള്ളാം അല്ലേ? ഇച്ചിരി ഉപ്പും കൂടെ വേണം മോളെ.
അവരെ ഇട്ട്
അണ്ടാ കുഞ്ഞപ്പാ
ആ തമ്പിയും കുഞ്ഞപ്പനും കിഞ്ഞപ്പനും ഒക്കെ നാലുകാലെ പന്തലെ ഒന്ന് ചെന്ന് നോക്ക്.
ഉമ്മ വന്ന് പറയുന്നു അവിടെ ഉഗ്രനടി.
കുഞ്ഞപ്പ കുഞ്ഞമ്മേന്ന് ഇവിടെ ഇരുന്ന് കിടന്ന് വിളിക്കുന്നു. അവിടെ നടത്തിക്കൂടി കടലക്കൊക്കെ തിന്നടി പിള്ളേര്.
ആ ആച്ചി തിന്ന്.
തിന്നില്ലേ? അല്ലോ എനിക്ക് വയ്യ.
ആച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ ഗംഭീര കാട്ടാകുസ്തി നടത്തി.
നമുക്ക് വഴക്ക് പറയാനും ഒക്കത്തില്ലടി.
ആ അതെ, വഴക്ക് അല്ല വാപ്പാപ്പ അത് മേടിച്ചിട്ടമ്മ.
ധൈര്യമായിട്ട് വഴക്ക് പറഞ്ഞോ, വേണ്ടി വന്നാ അടിച്ചോ.
നമ്മളെ നേരെ ചാടും.
അയ്യോ, ഉലുവായും കടുകും ഒക്കെ പൊടിച്ച് ചേർത്ത് മതിയല്ലോ. സൂപ്പറാണേ. വേണ്ടല്ലോ കഷ്ണം
വേണ്ട,
ഉണ്ടോ?
നീ വേണം ഉപ്പ്.
വേണ്ട. ആ ഇച്ചിരി കൂടെ വേണം മോനെ, പേടിക്കുവേ വേണ്ട. അച്ചാറിന് ഉപ്പ് വേണമല്ലോ, ഇത് മാംസത്തിലൊക്കെ പിടിക്കണ്ടേ. ഇന്നലെ പിടി ചേർത്ത് വെച്ചത്, എന്നാലും ഇച്ചിരി കൂടി ഇരിക്കട്ടെ. കൊള്ളാം. നീ അടമാങ്ങ ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കറിയാം ഇവിടെ ഇഷ്ടം പോലെ ഈത്തപ്പഴം ഉണ്ടല്ലോ. ഓ എനിക്ക് കണ്ടിട്ട് കൊതി വരുന്നു, ഏതെല്ലാം ടൈപ്പിലെ ഈത്തപ്പഴം ഇരിക്കുന്നു.
നീ വേണമെങ്കിൽ കസിനും മുമ്പേക്കാ കൊണ്ടുവരും.
കസീമ് കസീമില് ഈത്തപ്പഴത്തിന്റെ ഫെസ്റ്റിവൽ നടക്കുന്നത് കസീമിൽ അല്ലേ?
ടിന്ന് കണക്കിന്, പെട്ടി കണക്കിന് കൊണ്ടുവരും. പറ്റൂല. മാർക്കറ്റ് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഡേറ്റ്സ് മാർക്കറ്റാ ബ്രൈഡ.
അതിന്റെ മാർക്കറ്റ്. അതെ. അപ്പൊ അൻസർ മോൻ പോകുമ്പോ അവിടുന്ന് കൊണ്ടുവരും, അടിപൊളി. അല്ലാതെ സുലുക്കുട്ടൻ ഈ നോമ്പ് സമയമൊക്കെ ആകുമ്പോ ഇഷ്ടംപോലെ ആൾക്കാർ കൊണ്ടുവന്ന് കൊടുക്കും പല ടൈപ്പിലെ ഈത്തപ്പഴങ്ങൾ.
കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകണ്ട, വിസിറ്റ് വരുന്നുണ്ട്.
ഉം കൊള്ളാം. റുക്കുവാടി കൊള്ളാവെന്ന് നോക്കി.
ആ വരുന്ന
ഉം മധുരം വേറെ ചേർക്കണം. ശരി, പഞ്ചാര വേണോ?
ഇച്ചിരി കൂടെ കുറച്ച് ഇതാക്കണം.
വേണം. അപ്പൊ അതാ നമ്മുടെ അടിപൊളി സ്വാദിഷ്ടമായ ക്യാരറ്റ് മാങ്ങ ഈത്തപ്പഴം അച്ചാറ് ഉണ്ടോ. അപ്പൊ എൻ്റെ പിള്ളേർക്കും പറഞ്ഞു കൊടുത്തു, നിങ്ങളും പറ്റുന്നവരൊക്കെ ചെയ്യുക. ഓക്കെ. മുരിങ്ങയില തോരൻ വെക്കാനായിട്ട് നമ്മുടെ ശാലമ്മ ഒരുങ്ങുകയാണ്. റുക്കമ്മ അവിടെ അരി അരിയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു.
പാൽക്കപ്പയ്ക്ക്
പാൽക്കപ്പ. ആ പാൽക്കപ്പയാണോ? ആയി ഫ്രോസൺ കപ്പ പാൽക്കപ്പ വെക്കാൻ പോവാണ്. നമ്മുടെ റുക്കുവിന്റെ സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ ശാലമ്മ വേണ്ട പിന്നെ അടച്ചു അടച്ചു. അപ്പൊ അതാ നമുക്ക് ഇതേ കോട്ടിങ് ഇളകിപ്പോകും. നമ്മൾ വിനാഗിരിയുള്ള ചേർത്തതായതുകൊണ്ടേ നമ്മുടെ ഫ്രൈ പാൻ്റെ അകത്തുനിന്ന് അങ്ങ് മാറ്റുകയാണേ. അടിപൊളി അച്ചാറാ കേട്ടോ. ഈത്തപ്പഴം കാണാനില്ല കേട്ടോ, നല്ലതായിട്ട് ഡ്രൈ ആയിരുന്നു ഈത്തപ്പഴമായിരുന്നു. പക്ഷെ ആ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് നമ്മൾ ഇതിലോട്ട് ഇട്ടപ്പോഴത്തേക്ക് അങ്ങ് നല്ലപോലെ മെൽറ്റായി എന്നുള്ളതാ.
എരിവും മധുരവും പുളിയും എല്ലാം ഉള്ള നല്ല സൂപ്പർ അച്ചാറാണ് കേട്ടോ. നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്ക്.
മാങ്ങ ഈത്തപ്പഴം അച്ചാർ. നമ്മുടെ പാൽക്കപ്പയാണേ. ഫ്രോസൺ കപ്പയ്ക്കകത്ത് പാലൊഴിച്ച് വേവിച്ച് തേങ്ങാപ്പാൽ കേട്ടോ. ഇവിടെ ടിന്നിൻ്റെ അകത്ത് കിട്ടുന്ന പാൽ പാലുണ്ട്.
പാലിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാല് പോലെ ഇതാക്കി രണ്ട് മൂന്ന് വിസിൽ.
രണ്ടാം പാലാക്കിയിട്ട്
സാധാ പാൽക്കപ്പ എല്ലാരും വേവിച്ചത് തട്ടിക്കൂട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ.
ഞങ്ങളിത് അതെ പാൽപ്പൊടിയുണ്ടേ. പാൽക്കപ്പയ്ക്കകത്ത് ചേർക്കാനുള്ള ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില. ഇനി പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ചേർക്കും മോനെ?
ഇതിന് താളിക്കും നമ്മള് ഉണക്കമുളകൊക്കെ ഇട്ട് പൊട്ടിച്ച്.
ഇട്ട് പൊട്ടിച്ച് താളിച്ച് ഇതിലോട്ട് ഒഴിക്കും അല്ലേ?
യെസ്, ഇതാവുന്നതേ ഉള്ളൂ ഗൈസ്.
ആകുന്നതേ ഉള്ളൂ. ഫ്രോസൺ കപ്പയാണ്, പക്ഷെ നല്ല പോലെ വെണ്ണ പോലെ വേകും കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് പാൽക്കപ്പ
പാല് നേരത്തെ ഒഴിച്ചത് കൂടി പോകും.
ഒഴിച്ചത് ആവശ്യത്തിനുണ്ട്. മതി, ഇത്രയും തേങ്ങാപ്പാല് മതി കേട്ടോ.
മതി.
ഓ മതി മതി മതി. അതാണ് മോനെ ആ ടിന്നിൻ്റെ അകത്ത് തന്നെ അങ്ങ് ഒഴിച്ചു വയ്യ.
നമ്മൾ താളിച്ച് പാൽക്കപ്പയ്ക്കകത്തോട്ട് താളിച്ചൊഴിക്കാൻ പോവാ. എണ്ണ ഒഴിച്ചു, കടുകിടും.
ഇല്ലടാ. ഇത് നമ്മൾ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ.
ഏറെ കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും
പച്ചമുളകും കറിവേപ്പിലയും പിന്നെ നമ്മൾ വറ്റൽമുളക് ഇതൊന്ന് വരണ്ട് വന്ന് ബ്രൗൺ കളർ ആവുമ്പോഴേ വറ്റൽമുളക്.
കഴിയുമ്പോൾ വറ്റൽമുളകും നമ്മൾ താളിച്ചത്. ഉള്ളി മൂത്തായിരുന്നു, മതിയായിരുന്നു. ആ ഓക്കെ, ആ ഓക്കെ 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 ഇട്ടോ.
അതോ മതി. കാണാവോ?
ഇളക്കല്ലേ, ഒരു മിനിറ്റ്.
അടച്ചൊന്ന് വെക്കണം കുറച്ച് നേരം.
ആണോ?
എന്നിട്ട് അതിന്റെ ആ മണവും
നമ്മുടെ പാൽക്കപ്പയ്ക്കകത്ത് താളിച്ചങ്ങോട്ട് ഒഴിച്ച് കേട്ടോ. ഇനി ഇപ്പൊ വേണ്ടത് അടപ്പിഞ്ഞെടുത്തെടുപ്പ് അടക്കി മോളെ. പൊട്ടിയില്ലേ മോനെ? ഇത് പൊട്ടിയോ?
ഇല്ല.
തീ പൊട്ടിയോ? അടച്ച് താണ്ട നമ്മുടെ പാൽക്കപ്പ ഇച്ചിരി കോരിക്കഴിഞ്ഞോട്ട്. എന്താ സൂപ്പർ, അടിപൊളി അടിപൊളി കേട്ടോ,
നമുക്ക് ഈ പാൽക്കപ്പ, മീൻകറി, ബീഫ് കറി, ചിക്കൻ കറി എന്തിൻ്റെ ഒപ്പവും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അടിപൊളി. പാത്രത്തിലോട്ട് കോരിയിട്ട്.
അതുകൊണ്ട് ഇത് അങ്ങോട്ട് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ ഇത് കാലിയാവുന്നതറിയാം.
ഓ അത്രയ്ക്ക് ടേസ്റ്റാ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്.
കാരണം ഇത് ഐലൂനും അല്ല, ഇവിടെ അവിടെ ആച്ചിക്കും ആൻസറിക്ക സുലു ഇവർക്കൊക്കെ ഇഷ്ടമാണ്.
തേങ്ങാപ്പാലിലാണ് ഈ കപ്പ വേവിക്കുന്നത്. അടിപൊളി. നമ്മളിവിടെ നമ്മുടെ പിന്നെ മുരിങ്ങയില റെഡിയാക്കാൻ പോവാ. നമ്മള് കടുക് ഇട്ട് പിന്നെ സവോളയൊന്ന് വഴണ്ട് വരുമ്പോഴേക്ക് കടുകും കറിവേപ്പിലയും സവാളയും കൂടെ, അല്ലെങ്കിൽ ചെറിയുള്ളിയാണെങ്കിൽ ചെറിയുള്ളി വഴണ്ട് വരുമ്പോൾ മുള മുട്ട പൊട്ടിച്ചൊഴിയടി മോനെ, അത് തീ കുറച്ചിട്ടേച്ച്. ഞങ്ങൾ ദാണ്ട് ഇവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, നാല് മുട്ട. മുള ഇതിലോട്ട് പൊട്ടിച്ചെടു, ഒഴി.
ചുമ്മാതല്ല ഞാൻ എനിക്കതിന്റെ മൊണ്ണെ പോലെ കിടക്കുന്നു. ആവിയാണ്. ഇത് സ്റ്റൗ പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ.
ശ്രദ്ധിക്കണം.
ഇത്
ആ ഇലയും കൂടി വാരി കിട്ടോ. നമ്മൾ മുരിങ്ങയിലയും നമ്മുടെ കിട്ടോ
ചതച്ചോ വെളുത്തുള്ളി? വെളുത്തുള്ളി എടുക്കില്ലേ?
വെളുത്തുള്ളിയും അതെല്ലാം ചതച്ച് വെച്ചിരിക്കുന്നു. ആ അരപ്പും ഇതിലോട്ടിട്ട് ഒരുപാട് ഉപ്പ് വേണ്ട, കാരണം ഇലക്കറികൾക്ക് ഒത്തിരി ഉപ്പ് വേണ്ട.
അതെ, ഉപ്പ് പിടിച്ച് കഴിപ്പാവും.
വേണ്ട. ആ ആ അരപ്പിഞ്ഞോട്ട് ഇതിലോട്ടിട്. ഒരു അല്പം മഞ്ഞ, ആ ആദ്യം മഞ്ഞപ്പൊടി അവിടെ ചേർത്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിൽ മഞ്ഞപ്പൊടി ഇടാഞ്ഞത്. അരപ്പും കൂടി ഇട്ട് നമ്മൾ ചിക്കി തോർത്തി ഒന്ന് വേവിച്ച് ഇലയൊന്ന് വേവണമല്ലോ. ഒരു അല്പം വെള്ളം ഇഞ്ഞ് ഒഴിച്ചോ മോളെ. ഈ ഇലയൊന്ന് ഒരല്പം ഒന്ന് വേവണം, മനസ്സിലായോ? ഓ ശകലം. യെസ്, ഒരു കൈവെള്ളമാണേ, ഒത്തിരി വെള്ളമല്ല, ഒരല്പം കൈവെള്ളം കൂടി ത നമ്മൾ ആ മുട്ട മൊത്തവും ചിക്കുന്നതിന് മുമ്പ് ഇലയിട്ടത് എന്തിനാന്നറിഞ്ഞോ? ആ ഇലക്കകത്തോട്ടും കൂടി ഒന്ന് പിടിക്കണം അതിൻ്റെ ഇത്, അതുകൊണ്ടാണ് കേട്ടോ. ഒന്ന് മൂടി വെക്കും. നാല് സൈഡിൽ നിന്ന് ഒന്ന് തട്ടി പൊത്തിയിട്ട് ഉപ്പ് മതിയോ നോക്കട്ടെ. ഇങ്ങോട്ട് പൊക്കിക്കേ, ഇങ്ങോട്ട് വന്നേ. ആ ഇല്ലേ?
ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ നമുക്കില്ലെന്നേ തോന്നത്തുള്ളൂ. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്കിടാം.
ഉം ഉം ആ മതി, മൂടി വെക്കും.
പോരെ?
ഈ കുഞ്ഞു വെള്ളത്തിൻ്റെ അകത്തിരുന്ന് നമ്മുടെ പാൽക്കപ്പതാ ഇങ്ങോട്ട് പാൽക്കപ്പതാ നമ്മൾ കോരി ഒരു പാത്രത്തിലേക്ക് ഉമ്മച്ചാക്ക് കൊടുക്കാൻ പോവാണേ. കണ്ടാ അടിപൊളി. കണ്ടാ ഈ മീൻകറിയും നമ്മുടെ വറ്റ കറി വെച്ചതാണേ, വറ്റ പീസാണ് ഇത് കണ്ടാ. വറ്റക്കറിയും ഈ പാൽക്കപ്പയും കൂടി അങ്ങോട്ട് കഴിക്കണം, സൂപ്പറാണ്.
അപ്പോൾ ദാ നമ്മുടെ മുരിങ്ങയില മുട്ട ചിക്കിയതാണേ. അപ്പം നിങ്ങൾ ഇങ്ങനെ അല്ലായിരിക്കാം ചെയ്യുന്നത്, ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്ക്. നമുക്ക് പല വിധത്തിൽ തോരൻ ഇങ്ങനെ വെക്കാവുന്നതാണ് കേട്ടോ.
എന്തോ മക്കൾക്ക് ചോറ് തരട്ടെ പൊന്നുകളെ. ഇതിനൊരു സ്പൂൺ മോനെ, ഒരു സ്പൂൺ കൊണ്ടുവരാൻ പറ. ഇതിന് പാൽക്കപ്പ ഇച്ചിരി വെക്ക്.
എടുക്കാം.
കറി ഒഴി നല്ല ഒന്നാന്തരം വറ്റക്കറി സുലുക്കുട്ടം വെച്ചതാ. മക്കളുമാർക്ക് ചോറ് വാരി തരട്ടെ. ഇന്നിപ്പൊ ഞാൻ വെച്ച അച്ചാറാന്നേ, ഇച്ചിരി ഒന്ന് കൂട്ടിക്ക്. ക്യാരറ്റും
സുൽക്കുട്ടാ പോയി ചോറ് കഴിക്കുക. എന്നാ ഓരോ ഡ്രസ്സ് ഞാൻ നമ്മൾ വാങ്ങിച്ച ഡ്രസ്സുകൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഉമ്മി, ഇത് വയറ് മുക്കുമ്പത്തേ ഒന്നും കാണും.
ഒന്നും കാണത്തില്ല. എൻ്റെ മോൻ ആഗ്രഹിച്ചതല്ലേ, അതുകൊണ്ട് അമ്മ അത് എടുത്തത് കേട്ടോ.
വലുതാ.
തിരിച്ചു പോയി എടുത്തതാ അത്. എൻ്റെ പൊന്നെ, അത് വെൽവെറ്റമ്മ, കൊള്ളാം കേട്ടോ. ഞാൻ ഇതിൻ്റെ കുഞ്ഞപ്പനെ നോക്കി, ഇതിൻ്റെ ചെറുത് പക്ഷേ ഇല്ലായിരുന്നു. സിയാപ്പി അതിൻ്റെ ടാഗ് പൊട്ടിയില്ലടാ.
ഉണ്ട്.
വേണ്ട, സൗദി റിയാൽ മുപ്പത്തി ഒൻപത് കണ്ടോ?
ഉമ്മി, ഉമ്മി, സത്യത്തിൽ ഇങ്ങനെയാ പിടിക്കണ്ടേ?
എങ്ങനെ
ഇവിടെ വരണം. എന്നിട്ട് ഇങ്ങനെ.
ആദ്യം സിയായിക്ക് കിട്ടാഞ്ഞപ്പോ ഞാൻ ആകെ വിഷമിച്ചു പോയായിരുന്നു സത്യം പറഞ്ഞാല്.
ഞാൻ പിടിക്കാം.
ശാലുക്കുട്ടൻ്റെ അടുക്ക അമ്മയുടെ പൊന്നിങ്ങോട്ടൊന്ന് തിരിഞ്ഞേ, തലയിടിക്കും സിയ മോളെ.
ഉം.
അമ്മ പോയിട്ട് ഓടി വരും.
പറ്റത്തില്ല. ഉമ്മി വന്നില്ലെങ്കിൽ ഞാൻ ഉമ്മയുടെ കൂടെ കട്ട് ചെയ്യാം.
കട്ട് ചെയ്യുവോ സിയാ? നോക്കിയേ അമ്മയെ, നോക്കിയേ അമ്മയെ, നോക്കിയേ.
ഉമ്മി എന്താ ഇവിടെ നിക്കാത്തെ?
അപ്പൊ ഞങ്ങള് ശാലുവിൻ്റെ വീട്ടിൽ നിന്ന് സുലുവിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. മക്കൾ രണ്ടും പിണക്കമാണ്. സനു കരയാൻ തുടങ്ങിയിട്ടുണ്ട്. സിയ എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇനി തിരിച്ചു പോരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.